സംസാരിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓണമ്പള്ളി ഉസ്താദിൻ്റെ കവിത പോലെ സുന്ദരമായ പ്രഭാഷണം കഴിഞ്ഞു. ഇനി പ്രൗഢോജ്വലമായ രണ്ട് പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ശബ്ദത്തിൻ്റെ ഉടമകൾ പ്രിയപ്പെട്ട ശ്രീ കെ എം ഷാജി അവർകളും സന്ദീപ് വാര്യരും സംസാരിക്കാനിരിക്കുകയാണ്. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ ഈ സദസ്സ് ശൂന്യമായി പോകും, എൻ്റെ പ്രസംഗം കേൾക്കാൻ ആരും ഉണ്ടാവില്ല എന്ന സംഘാടകരുടെ ഭീതിയാണ് യഥാർത്ഥത്തിൽ അവർക്ക് മുൻപേ എന്നെ ക്ഷണിക്കാനുണ്ടായ കാരണം. ഏതായാലും മനോഹരമായ വളരെ മഹോന്നതമായ ഒരു സദസ്സ് നിലമ്പൂരിനെ സമ്മാനിച്ച ദാറുൽ ഹുദയുടെ സന്തതികളെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ, അഭി അഭിവാദ്യം ചെയ്യാൻ ആമുഖമായി ആഗ്രഹിക്കുക. ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് എത്ര മനോഹരമായ ഒരു മാനവിക സംഗമം എന്ന് പറയുമ്പോൾ ഈ സദസ്സ് വളരെ മനോഹരമായി ഈ സായം സന്ധ്യ മാറിയിരിക്കുക. പ്രിയപ്പെട്ട നമുക്ക് എല്ലാവർക്കും മിഠായി സ്നേഹത്തോടെ വിതരണം ചെയ്യുന്ന അബ്ബാസ്ക ഉൾപ്പെടെ നിലമ്പൂരിൻ്റെ എല്ലാ പരിച്ഛേദവും ഈ ചന്തക്കുന്ന് ഈ അങ്ങാടിയിൽ ഇന്ന് സംഗമിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു മാനവിക സംഗമമാണ്. നമ്മുടെ മസ്ജിദുകളിൽ നിന്നുയരുന്ന ശങ്കുലി മസ്ജിദുകളിൽ നിന്നുയരുന്ന ബാങ്കുലിനാദങ്ങൾ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നുയരുന്ന ശങ്കുലിനാദങ്ങൾ, നമ്മുടെ പള്ളിമേടയിൽ നിന്നുയരുന്ന മണിനാദങ്ങൾ, നമ്മുടെ ബുദ്ധവികാരങ്ങളിൽ നിന്നുയരുന്ന സ്തുതിഗീതങ്ങൾ, നമ്മുടെ ഗുരുദ്വാരകളിൽ നിന്നുയരുന്ന മന്ത്രധ്വനികൾ ഈ നാടിൻ്റെ സൗരഭ്യമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ മഹിതമായ ഒരു മാനവിക സംഗമമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ വെച്ച് നടത്ത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ വരുന്നത് ഭാരതത്തിൽ നിന്നാണ്, അത് മതത്തിൻ്റെ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാണ് എന്നാണ് പറഞ്ഞത്. ഈ രാജ്യത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. വിവിധ മതങ്ങളും ഭാഷകളും ജാതികളും ഒക്കെയുള്ള വൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഒരു രാജ്യമാണ്. മറ്റ് രാജ്യങ്ങളെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ രാജ്യങ്ങളുടെയൊക്കെ പ്രത്യേകത ഒന്നുകിൽ ഒരു മതം മാത്രമുള്ളവരുടെ കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ഒരു ഭാഷ മാത്രമുള്ളവരുടെ കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ഒരു നിറം മാത്രമുള്ളവരുടെ കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് താമസിക്കുന്നവരുടെ കൂട്ടായ്മയാണ്, അല്ലെങ്കിൽ ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെ കൂട്ടായ്മയാണ്, ഒരേ ആചാരം മാത്രമുള്ള അനുഷ്ഠാനം മാത്രമുള്ളവരുടെ കൂട്ടായ്മയാണ് ഒരു രാജ്യം. പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രത്യേകത ഇത് വൈവിധ്യങ്ങളുടെ രാജ്യമാണ്. കാശ്മീർ മുതൽക്ക് കന്യാകുമാരി വരെ, കത്തിയവാർ മുതൽക്ക് കാമരൂപം വരെ, നാഗാലാൻഡ് മുതൽക്ക് നാഗർകോവിൽ വരെ, ആസാം മുതൽക്ക് ആൻഡമാൻ വരെ, ലഡാക്ക് മുതൽക്ക് ലക്ഷദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും നമ്മളൊന്ന് കണ്ണോടിച്ചാൽ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ രാജ്യത്തിന്റെ വൈവിധ്യമാണ്, ഈ രാജ്യത്തിന്റെ വൈജാത്യമാണ്, ഈ രാജ്യത്തിന്റെ വൈരുദ്ധ്യങ്ങളാണ്, ഈ രാജ്യത്തിന്റെ വൈചിത്രങ്ങളാണ്. എത്രയോ മതങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഹിന്ദു മതം മാത്രമല്ല, ഹിന്ദു മതത്തെ നൊന്ത് പ്രസവിച്ച മണ്ണാണ് ഈ മണ്ണ്. പക്ഷേ ആ ഹിന്ദു മതം ലോകത്ത് പിറന്നു വീണ മുഴുവൻ മതങ്ങളെയും സംസ്കാരങ്ങളെയും ഈ രാജ്യത്തിന്റെ മണ്ണിലേക്ക് മാടി വിളിച്ച് ഈ ഭാരതത്തിന്റെ സൂര്യന് കീഴിൽ അവർക്ക് അഭയം നൽകിയ സനാതന ഹൈന്ദവ സംസ്കൃതിയുടെ പാരമ്പര്യം പേറുന്ന ഋഷിപ്രോക്തമായ ഒരു സംസ്കാരത്തിന്റെ വിളനിലമായ വിശുദ്ധ ഭൂമിയാണ് നമ്മുടെ ഭാരതം. ഇസ്ലാം മതം കടൽ കടന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ഇന്ത്യ രാജ്യം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. ക്രിസ്തു മതം കടൽ കടന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ഇന്ത്യ രാജ്യം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. എല്ലാ മതങ്ങളും കടൽ കടന്ന് ഈ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ രാജ്യം കൈനീട്ടി അവരെ സ്വീകരിച്ചു. അങ്ങനെ ലോകത്തുള്ള എല്ലാ മതങ്ങളും നമ്മുടെ രാജ്യത്തെ കടന്നു വന്നു. ലോകത്തുള്ള എല്ലാ ഭാഷകളും നമ്മുടെ രാജ്യത്തെ കടന്നു വന്നു. ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളും സംസ്കൃതികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഈ രാജ്യത്തെ കടന്നു വന്നു. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യ രാജ്യം ഒരു അത്ഭുതമാണ്. ആറ് മുഖ്യ മതങ്ങളുണ്ട്, ആറായിരത്തി ഇരുന്നൂറ് ജാതികളുണ്ട്, ഏഴ് മുഖ്യ വംശങ്ങളുണ്ട്, അമ്പത്തിരണ്ട് വർഗങ്ങളുണ്ട്, പതിനെട്ട് പ്രധാന ഭാഷകളുണ്ട്, പതിനാറായിരത്തോളം ഉപഭാഷകളുണ്ട്. ഈശ്വര വിശ്വാസികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, ഏകദൈവ വിശ്വാസികളുണ്ട്, ബഹുദൈവ വിശ്വാസികളുണ്ട്. താടി വെച്ചവരും താടി പഠിച്ചവരും തൊപ്പി ധരിച്ചവരും തലപ്പാവ് ധരിച്ചവരുമുള്ള ഇന്ത്യ രാജ്യം, പശുവിനെ ഭുജിക്കുന്നവരും പശുവിനെ പൂജിക്കുന്നവരുമുള്ള ഇന്ത്യ രാജ്യം, പന്നിയെ അറുക്കുന്നവരും പന്നിയെ വെറുക്കുന്നവരുമുള്ള ഇന്ത്യ രാജ്യം, തട്ടമിട്ടവരും പൊട്ടുതൊട്ടവരുമുള്ള ഇന്ത്യ രാജ്യം. വൈവിധ്യങ്ങളാൽ നമ്മുടെ രാജ്യം സമ്പന്നമാണ്. ഈ രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ മാനവിക ഐക്യമാണ്. ആ മാനവികതയെ മുറിവേൽപ്പിക്കാൻ, മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കുവാനുള്ള വളരെ ഗൂഢമായ നീക്കങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ മാനവിക ഐക്യത്തിന്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ഒന്നായി ചേർത്തുകൊണ്ട് വളരെ മനോഹരമായ ഈ സംഗമം ഇവിടെ സംഘടിപ്പിച്ചുള്ളത്. നമുക്കിടയിലുള്ള പാരസ്പര്യത്തിന്റെ പാലം തകർത്ത് നമുക്കിടയിൽ പരസ്പര സ്പർദ്ധയും വിദ്വേഷവും വളർത്തുവാനുള്ള ആസൂത്രിതമായ നീക്കം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒന്നാണ്, ഒരുമിച്ചാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന ഈ രാജ്യത്തിന്റെ പാരമ്പര്യം അതാണ്. മതത്തിന്റെ പേരിൽ ആർക്കും ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബറി മസ്ജിദിന്റെ തങ്ക താഴികക്കൂടങ്ങൾ തച്ചു തകർക്കാൻ മൂക്കുതൊട്ട് മൂർധാവ് വരെ നീട്ടിവരച്ച കുങ്കുമക്കുറിയണിഞ്ഞ ആർ എസ് എസിന്റെ കർസേവകർ കടന്നു വരികയാണ്. നാനൂറ് വർഷത്തെ പഴക്കമുള്ള ബാബറി മസ്ജിദ്, പതിനെട്ട് കോടി ഇന്ത്യൻ മുസൽമാന്റെ ആരാധനാലയമായ ബാബറി മസ്ജിദ്, ഈ രാജ്യത്തിന്റെ വാസ്തുശില്പകലയുടെ നിദർശനമായ ബാബറി മസ്ജിദ്, ആ ബാബറി മസ്ജിദ് തകർക്കാൻ ആർ എസ് എസ്സുകാർ കടന്നു വന്നപ്പോ ആ ആർ എസ് എസ്സുകാരുടെ മുമ്പിലേക്ക് ആദ്യം കടന്നു ചെന്ന്, അരുത്, നിങ്ങൾ ഈ പള്ളി പൊളിക്കരുത്, ഈ പള്ളിക്കൊരു പോറൽ പോലും ഏൽപ്പിക്കരുത് എന്ന് അവരുടെ മുമ്പിൽ കൂപ്പുകയോടെ യാചിച്ചത് സ്വാമി മൊഹീന്ദ്രദാസ് എന്ന് പറയുന്ന കാഷായ വസ്ത്രധാരിയായ സന്യാസിയാണ്. അവിടെ ഒരു പള്ളി പൊളിച്ച് അമ്പലം പണിതാൽ അവിടെ പൂജാരിയായി ആർ എസ് എസ് നിയോഗിക്കാൻ പോലും സാധ്യതയുണ്ടായിരുന്ന സാഹചര്യമുണ്ടായിരുന്ന സ്വാമി മൊഹീന്ദ്രദാസ് അന്ന് മതേതരത്വത്തിന്റെ മാനവികതയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആർ എസ് എസുകാരുടെ മുമ്പിലേക്ക് കടന്നു വന്ന് കൂപ്പുകയോടുകൂടി യാചിക്കുകയാണ്. അതാണ് ഈ നാടിന്റെ പാരമ്പര്യം. തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് സെപ്റ്റംബർ മാസത്ത് ഗുരുവായൂർ ചുറ്റമ്പലത്തിൽ, ഗുരുവായൂർ അമ്പലത്തിൽ അഗ്നിബാധ ഉണ്ടാവുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ തീപിടുത്തമുണ്ടായപ്പോ അപായമണി അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ സെന്റ് മേരീസ് പള്ളിയിൽ പള്ളിമണി മുഴങ്ങുകയാണ്. പാളയം പള്ളിയിൽ ബാങ്കൊലി ശബ്ദം ഉയരുകയാണ്. അർദ്ധരാത്രിയിൽ ബാങ്കൊലിനാദം കേട്ട് പള്ളിമേണി പള്ളിമട മടയിൽ നിന്ന് ഉയരുന്ന മണിനാദം കേട്ട് ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും ഒക്കെ ആ അപായ ശബ്ദം കേട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഓടിയെത്തി അവിടുത്തെ തീയടക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ തീ ആളിക്കത്തുമ്പോ ആളിക്കത്തുന്ന അഗ്നിനാളങ്ങൾക്കിടയിൽ നിന്ന് ഗുരുവായൂരപ്പനെ രക്ഷിക്കാൻ ഒരു കുടം വെള്ളവുമായി തിരുനടയിലേക്ക് തീനാളങ്ങൾക്കിടയിലൂടെ ഓടിയെടുത്ത ചാവക്കാട്ടുകാരൻ മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് പറയുന്ന പൊള്ളലേറ്റൊരു സഹോദരനുണ്ട്. ആ സഹോദരൻ ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വത്തിന്റെ പാരമ്പര്യമാണ് ഈ നാടിന്റെ പാരമ്പര്യം. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടും തലയിലേന്തി അയ്യം വിളികളുമായി കല്ലും മല്ലും കല്ലും മണലും ഒക്കെ ചവിട്ടി ശബരിമലയിലേക്ക് പതിനെട്ടാം പടി കയറുന്നതിന് മുമ്പ് ശബരിമല അയ്യപ്പ ഭക്തന്മാർ ആദ്യം പോകുന്നത് വാവരുടെ മുസ്ലിം പുരോഹിതനായ അയ്യപ്പന്റെ സഹോദരനെ പോലെ അദ്ദേഹം സ്നേഹിച്ചിരുന്ന വാവരുടെ മുമ്പിൽ, ഒരു മുസ്ലിം ദേവാലയത്തിന്റെ മുമ്പിൽ പോയി കൂപ്പുകൈയോടെ നമസ്കരിച്ചിട്ടാണ് പതിനെട്ടാം പടി കയറുന്നത്. ആ പതിനെട്ടാം പടി കയറി അയ്യനെ കണ്ട് അനുഗ്രഹം വാങ്ങി നേരെ അയ്യപ്പ ഭക്തന്മാർ പോകുന്നത് ആലപ്പുഴയിലെ അർത്തുങ്കൽ എന്ന് പറയുന്ന ക്രൈസ്തവ ദേവാലയത്തിലേക്കാണ്. അയ്യപ്പന്റെ മറ്റൊരു സഹപ്രവർത്തകനും സഹോദരനെ പോലെ അദ്ദേഹം സ്നേഹിച്ചിരുന്ന അർത്തുങ്കൽ പള്ളിയിലെ അവിടുത്തെ പുരോഹിതനായിരുന്ന വെളുത്തച്ഛനെ കൊണ്ടുപോയി അവിടെ പ്രസാദം കൊടുത്തിട്ടാണ് അയ്യപ്പ ഭക്തന്മാർ മടങ്ങി വരുന്നത്. ഈ നാടിന്റെ പാരമ്പര്യം, ഈ നാടിന്റെ പൈതൃകം അതാണ്. ഈ മലപ്പുറത്ത് പാവപ്പെട്ട മുസ്ലിം സഹോദരന്മാർക്ക് മോസ്ക് പണിയുന്നതിന് വേണ്ടി സ്ഥലം കൊടുത്ത അച്ചാഴിമനയിൽ രാമനാഥ പണിക്കർ എന്ന് പറയുന്ന വ്യക്തി ഉയർത്തിപ്പിടിച്ച മതേതരത്വത്തിന്റെ പാരമ്പര്യം. പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരന്മാർക്ക് ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി ക്ഷേത്രം പണിതു കൊടുത്ത മറിയക്കുട്ടി ദുഹജുമ്മ എന്ന് പറയുന്ന മങ്കടയിലെ ഉമ്മ ഉയർത്തിപ്പിടിച്ച പാരമ്പര്യം. അതാണ് നമ്മുടെ നാടിന്റെ മതേതരത്വത്തിന്റെ പാരമ്പര്യം. ആ മഹിതമായ പാരമ്പര്യത്തെ പോറലേൽപ്പിക്കാൻ കഴിയുന്ന ശ്രമിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്താനും അവരെ തിരിച്ചറിയാനും തിരസ്കരിക്കാനുമുള്ള സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ദാറുൽ ഹുദയുടെ പ്രിയപ്പെട്ട പൊന്നോമന മക്കൾ ഇവിടെ മാനവിക സംഗമം നടത്തുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ച് അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മനോഹരമായ ഒരു സ്വയം സന്ധ്യ ഈ മാനവിക സംഗമത്തിലൂടെ അണിയിച്ചൊരുക്കിയ പ്രിയപ്പെട്ടവരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ ഗർജിക്കുന്ന രണ്ട് സിംഹക്കുട്ടികളുടെ വാക്കുകൾക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ.
ബഹുമാന്യനായ സന്ദീപ് വാര്യർ സാർ സംസാരിക്കാൻ പോവാണ്. അതിനു മുമ്പ് അതിനു മുമ്പ് ഞങ്ങളുടെയൊക്കെ അഭിവന്ദ്യരായ ഈ സ്ഥാപനത്തിൻ്റെ വൈസ് ചാൻസലറും ഞങ്ങളുടെ ഗുരുവും അന്താരാഷ്ട്ര പണ്ഡിത സഭയിലൊക്കെ അംഗത്വമെടുത്തിട്ടുള്ള ബഹുമാന്യനായ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി ദാറുൽ ഹുദയിൽ നിന്ന് ഒരു ഉപഹാരം സന്ദീപ് വാര്യർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി ഓണംപിള്ളി ഫൈസി ഉസ്താദിനെയും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സന്ദീപ് വാര്യർ സാറേയും വളരെ ആദരവ് ക്ഷണിക്കുകയാണ്. ആ പുസ്തകം ഒരു അമുസ്ലിമിൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാം എന്ന എസ് സജീവൻ എഴുതിയിട്ടുള്ള പുസ്തകമാണ്. വാര്യർ സാറ് ദാറുൽ ഹുദയിൽ വരണം, ഞങ്ങളുടെ കൂടെയൊക്കെ.